Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ലൈവിൽ നടന്ന ഇവരുടെ സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ത്രൂ ഔട്ട് ആയിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക. പിന്നെ അർജുൻ ശ്രീതു വീഡിയോ ഇട്ടരുതെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്താ കണ്ണാപ്പി ആവരുത്. അതുപോലെ തന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ അൺസബ്സ്ക്രൈബ് ചെയ്താൽ പോരെ ബ്രോയ്ക്ക് ഈ വീഡിയോ കാണാണ്ടിരുന്നാൽ പോരെ. പുള്ളി അപ്പൊ എന്നോട് പറഞ്ഞത്, ഞാൻ ഈ വീഡിയോ കാണാറില്ല, ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പിന്നെ എന്നോട് എന്തിന് ഈ വീഡിയോ ഇടരുത് എന്ന് വന്ന് പറഞ്ഞത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. സോ എന്തായാലും കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഞാൻ ഈ വീഡിയോ ഈ ഒരു കണ്ടന്റ് ഉള്ളിടത്തോളം കാലം ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം തന്നെ പറഞ്ഞോളട്ടെ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇന്നലെ ഇവർ സംസാരിച്ച കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പറഞ്ഞ് ഇതാക്കാം. അതായത് ഇന്നലെ ഇവരുടെ ആ ഒരു ടോക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആ ഒരു ഡൈനിങ് ടേബിളിന്റെ അവിടെ ഇരുന്നിട്ടുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ശ്രീതു പറയുന്നുണ്ടായിരുന്നു, നടിപ്പ് 50 ദിവസം നടിച്ചിട്ടിരിക്കെ അർജുനെ വേറെ ആർക്കും ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ കർച്ചീഫ് വിഷയം, അതെ പൊറാമ, യെസ് അസൂയ, അതായത് ആ കർച്ചീഫ് വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രീതു പറയുന്നുണ്ട് അത് സീൽ ചെയ്ത കർച്ചീഫാണ്. അതെ, ആ ഒരു കർച്ചീഫിലുള്ള ചുണ്ട് ലിപ്സിന്റെ സംഭവമൊക്കെ ഇല്ലേ, അത് സീൽ ചെയ്ത സംഭവമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അർജുൻ പറയുന്നത് ഓ എനിക്ക് ഇങ്ങനെ ഫാൻസ് ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആശയായി ഇരിക്കുന്നു പറയുന്നുണ്ടായിരുന്നു. അത് സീൽ ചെയ്താണെന്നാണ് ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ടിഷ്യൂ പേപ്പറാണെന്ന് വിചാരിച്ചത്. ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു കഥ നമുക്കറിയാലോ. ടിഷ്യൂ പേപ്പറിൽ അർജുൻ ഒരു ടിഷ്യൂ പേപ്പർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവർ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു പറയുന്നുണ്ടായിരുന്നു റസ്മിൻ ഷോൾഡർ ഇല്ല, മീൻസ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ ഒരാളില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീതുവിന് അതൊരു വിഷമമായി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്, പക്ഷേ ആ ഒരു സമയം ഓരോരുത്തർക്കും ഓരോ ടൈമിലല്ലേ എന്നുള്ളത് അവിടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറഞ്ഞ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അർജുൻ പറയുന്നുണ്ട്, എന്നോടും ചോദിച്ചു ലാൽ സാറ് തോളില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം നിങ്ങൾക്ക് പറഞ്ഞു ഇങ്ങനെ സ്വന്തം ഷോൾഡറിൽ കിടക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള രീതിയിൽ അവിടെ ശ്രീതുവും പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇവർ സംസാരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കൊക്കെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി, അപ്പോൾ ആര് ആര് അർജുൻ ചോദിക്കുന്നുണ്ട്. ആ എനിക്കറിയാം, അർജുനും അറിയാം, കിട്ടട്ടെ മക്കൾ സന്തോഷം എൻ സന്തോഷം എന്നാണ് ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് സിജോനെ പറ്റിയാണ് പറയുന്നത് തോന്നുന്നു. അവർക്ക് ഒരു മീൻസ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു സംസാരിക്കാനുള്ള ഒരാളും ഒരു ഗ്യാങ് ഒക്കെ കിട്ടി എന്നുള്ള രീതിയിലാണ് അവിടെ ശ്രീതു പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് മക്കൾ സന്തോഷം എൻ സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച ആ ഓഡീഷൻ പറഞ്ഞതിനെ പറ്റി ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, അയ്യോ അത് എടുത്തിടല്ലേ, അത് എടുത്തിട്ട് കഴിഞ്ഞാൽ സീനാണ്, ഇവിടെ കുറേ പേര് അത് യൂസ് ചെയ്യും, അല്ലെങ്കിൽ കച്ചറൊക്കെ ഉണ്ടാകുമ്പോൾ അതെടുത്ത് പറയുന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയുന്നുണ്ടായിരുന്നു, അർജുൻ പറയുന്നത് നീ എൻ്റെ ബുക്കിൽ ഒരു പേജ് പോലും പഠിച്ചിട്ടില്ല, എൻ്റെ ബുക്കിൽ 369 പേജുണ്ട്, ഒരു പേജ് പോലും നീ പഠിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു, മനസ്സിലുള്ളതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഇടിച്ച് ഇടിച്ച് ബാക്കിയുള്ളതൊക്കെ ഇടിച്ചിടിച്ച് ഞാൻ പറയിപ്പിച്ചോളാം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓരോരുത്തരെ അടുത്ത് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ അവരുടെ മനസ്സിലുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബാക്കി വരാനുള്ളത് ഇടിച്ചിടിച്ച് ഞാൻ പറയിപ്പിച്ചോളാം എന്ന് അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അർജുൻ ശ്രീതുവിൻ്റെ ആ ഒരു ബൊമ്മയില്ലേ, അത് എടുത്ത് കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ഒരു 5 മിനിറ്റ് നേരത്തേക്ക്. അത് ഒരുപാട് പേര് കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗബ്രി എടുത്തുകൊണ്ട് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു പാവക്കുട്ടിനെ കിട്ടിയതാണല്ലോ, അപ്പം പാവക്കുട്ടിനെ എടുത്ത് കൊഞ്ചിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ ആ ഒരു ലൈവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അർജുൻ ഈ സൈഡ് കിടക്കുന്നു, നടുക്ക് സിജോ, അതിനുശേഷം ശ്രീതു ആണ് കിടക്കുന്നുണ്ടിരുന്നത്. സോ സിജോ പറയാണ്, എനിക്ക് ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് ഭിത്തി മാത്രം കാണുന്ന രീതിയിൽ കിടക്കണം എന്നാണ് ആഗ്രഹം എന്നുള്ള രീതിയിൽ പറയുന്നു. ഓക്കെ, അർജുൻ പറയുന്നു ഓക്കെ. അതുപോലെ തന്നെ ശ്രീതു പറയുന്നു, ഈ അർജുന് സെൻറ്ററിൽ കിടക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ക്യാപ്റ്റൻ സെൻറ്ററിൽ കടന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അർജുൻ സെൻറ്ററിലേക്ക് വരികയാണ്, ശ്രീതു ഇപ്പുറത്ത്, സിജോ ഇപ്പുറത്ത്, ആ രീതിയിൽ അർജുൻ സെൻറ്ററിൽ വന്ന് കിടക്കുകയാണ്. അപ്പം അർജുൻ ആശപ്പെട്ട സെൻറ്റർ താനെന്നൊക്കെ അവിടെ ശ്രീതു പറഞ്ഞു വെക്കുന്നത് നമുക്ക് ഇന്നലത്തെ ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാച്ച് അർജുൻ, എന്നാച്ച് അർജുൻ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ഇവർ പാട്ടിലൂടെ പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. താങ്ങാതെ ഭാരം അങ്ങനെയൊക്കെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു അർജുൻ. എന്തോ ചിന്തയിലുള്ള പോലെ തന്നെ നമുക്കും ഇന്നലത്തെ ലൈവ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. നീ വന്ന് ഇരുപ്പ് ശരിയല്ലേ എന്നൊക്കെ അവിടെ ശ്രീതു പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ലൈവിലൊരു വലിയ കോൺവെർസേഷൻ എന്നുള്ള രീതിയിലല്ല, പക്ഷേ ഇവർ കുറച്ച് കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി, എന്താ കലായിച്ചിട്ടിരിക്കെ, യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണെന്നൊക്കെ നോക്കി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ നമ്മൾ ഫ്രണ്ട്സ് ഇങ്ങനെ പറയില്ലേ, ആ ഒരു ഫ്രണ്ട്സ് പറയുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവർ സംസാരിച്ച കുറേ കാര്യങ്ങൾ. നമുക്ക് ഇന്നലത്തെ ലൈവിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ജിൻഡോ ഇവരെ പറ്റി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. സോ ഈ വീക്ക് നോമിനേഷനിൽ വന്ന ആ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞു നോക്കാം. ഈ വീക്ക് നോമിനേഷനിൽ സേഫ് ആയത് ശ്രീരേഖ, ശരണ്യ, സായി, നന്ദന, പവർ ടീം, റസ്മിൻ, ഇത്രയും പേര് സേഫാണ്. സോ നിങ്ങൾ വെറുതെ ചിന്തിച്ചാൽ മതി. പിന്നെ ബിഗ് ബോസിനെ പറ്റി ഇന്നലെ കഴിഞ്ഞ സീസണിലെ വിന്നർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റിയും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവരൊക്കെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.